ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ കണ്ണൻ ദേവനെ കുറിച്ചുള്ള ബ്രാൻഡ് തേയിലേനെ കുറിച്ചായിരുന്നു നമ്മൾ വീഡിയോ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. കണ്ണൻ ദേവൻ എത്രത്തോളം ക്വാളിറ്റിയുള്ള തേയിലയാണെന്നുള്ളത്, കണ്ണൻ ദേവൻ്റെ ഓരോരോ പ്രൊഡക്റ്റ് നമ്മളെടുത്ത് അവരുടെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള തേയില ഗ്രേഡുകളുള്ള നമ്മളെടുത്ത് നോക്കിയിട്ട് അതിനെക്കുറിച്ചുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചു. അതുപോലെ അതോടൊപ്പം തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ കണ്ണൻ ദേവൻ്റെ പുതിയ പുതിയ ബ്രാൻഡ് തേയിലകൾ നമ്മൾ എടുക്കുന്നുണ്ട് ഇപ്പം. അപ്പം ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വിരിപ്പാറ എന്ന് പറഞ്ഞ ഒരു സാമ്പിൾ അവർ കൊണ്ടുവന്ന് തന്നിട്ട് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ അവർ സാമ്പിൾ നമുക്കിന്നൊരു സാമ്പിൾ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരൊരു സാമ്പിൾ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പുതിയൊരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുഡ്റെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തേയിലയാണിത്, ഗുഡ്റെയിൽ. ഇത് കണ്ണൻ ദേവങ്കാരുടെ തേയിലയാണിത്. അപ്പൊ ഇത് അവര് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ എനിക്ക് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം ഇത് ഇത് തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ നോക്കിയപ്പോഴത്തേക്കും വളരെ സൂപ്പറായിട്ടുള്ള ഒരു ചായ എന്ന് വേണം പറയാനായിട്ട്. കാരണം ഒന്നും ഇതിന് ബ്ലാക്ക് മാർക്കായിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. ആർ ഡി ഉണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ സാമ്പിള് ആർ ഡി ഉണ്ട്, എസ് ആർ ഡി ഉണ്ട്, ഇതിൻ്റെ എസ് എഫ് ഡി ഉണ്ട്. അപ്പം ഞാനിതിൻ്റെ പി ഡി ഗ്രേഡ് മാത്രം ഒന്ന് ചായ ഇട്ട് ജസ്റ്റ് ഇന്ന് ടേസ്റ്റ് ചെയ്ത് ചായ ഇട്ട് നോക്കി. പി ഡി ഗ്രേഡിലുള്ള തേയില എങ്ങനെയുണ്ടെന്നുള്ള ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട് പി ഡി ആണ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയത്. പി ഡി തേയില ഉപയോഗിച്ച് ചായ ഇട്ടിട്ട് നല്ല ചായ എന്ന് വേണം പറയാൻ, നൂറ് ശതമാനം നല്ല അടിപൊളി ചായയാണ്. കണ്ണൻ ദേവന്മാരുടെ തേയിലയ്ക്കൊന്നും അങ്ങനെ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റൊന്നും കാര്യങ്ങളൊന്നും വരാത്തതാണ്. വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ കണ്ണൻ ദേവൻ്റെ തേയിലകൾ ഇങ്ങനെ ഓരോരോ ബ്രാൻഡുകൾ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അപ്പം ഇതുവരെ ആരും ഒരു മോശമായിട്ടുള്ള അഭിപ്രായം ഞങ്ങൾക്ക് കണ്ണൻ ദേവൻ എടുത്ത് കൊടുത്തിട്ട് ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ്റെയിലിൻ്റെ ഐറ്റം നമ്മൾ നിലവിൽ മുമ്പ് എടുത്തുകൊണ്ടിരുന്ന ഒരു തേയിലയല്ല. അപ്പം ഇത് അവരോട് ചോദിച്ചപ്പോഴത്തേക്കും വേറെ വേറെ നല്ല നല്ല ബ്രാൻഡുകൾ തേയിലകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കമ്പനി നമ്മളോട് പറഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ സാമ്പിൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇതെങ്ങനെയാണ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമുക്ക് സാമ്പിൾ അറിഞ്ഞാലേ നമുക്ക് എടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ സാമ്പിൾ കൊണ്ടുവന്ന് തന്നതിൽ അവർ അവരുടെ പി ഡി തേയില ഉപയോഗിച്ച് നോക്കിയപ്പോഴാണ് ചായ എത്രത്തോളം ക്വാളിറ്റി കാര്യങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഓരോരോ പേരുകളിലാണ് ഇവർ ഈ തേയില ഇങ്ങനെ വിപണിയിലേക്ക് ഇറങ്ങുന്നത്. കാരണം ഇതിനെ ഗുഡ്റയിലുണ്ട്, ഗുണ്ടുമലയുണ്ട്, വിരിപ്പാറയുണ്ട്, പിന്നെ വാഗവരയുണ്ട്, ചൊക്കനാടുണ്ട്, കല്ലാറുണ്ട്. അപ്പോൾ ഒരുപാട് ഇപ്പം ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പേരുകളിലുള്ള ലൂസ് തേയിലകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കണ്ണൻദേവക്കാർക്ക് ഇഷ്ടം പോലെ കമ്പനിയിൽ ഇപ്പോൾ ലൂസ് തേയിലകൾ, ഓരോരോ ബ്രാൻഡായിട്ടുള്ള തേയിലകൾ. അപ്പോൾ ഇത് ഓരോ ചായയും വ്യത്യസ്തമായിട്ടുള്ള രുചി. കാരണം ഇതിന് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടീ എന്ന് വേണം പറയാൻ. നല്ല ക്വാളിറ്റി, അതോടൊപ്പം തന്നെ നല്ല ടേസ്റ്റി ചായ തന്നെയാണ്. നമ്മളെല്ലാവരും രാവിലെ ചായ കുടിക്കുന്നവരാണ് ഒട്ടുമിക്കപ്പെട്ടവരും. രാവിലെ നമുക്ക് നല്ലൊരു ചായയാണ് നമുക്ക് ഏറ്റവും ആവശ്യം അല്ലേ? അപ്പൊ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ചായയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പേര് ലൂസ് തേയിലയാണ്. അപ്പോൾ അത് ചോദിച്ച് കടകളിൽ ചോദിച്ച് മേടിക്കാം. ഗുഡ്റെയിൽ നിന്നുള്ള തേയില ഇതിൻ്റെ എസ് ആർ ഡി ഗ്രേഡോ ആർ ഡി ഗ്രേഡോ ഒക്കെ ചോദിച്ച് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. വളരെയധികം ഗ്യാരണ്ടി ആയിട്ടുള്ള തേയില തന്നെയാണിത്. കാരണം ക്വാളിറ്റി അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനിവിടെ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ അവതരിപ്പിക്കത്തുള്ളൂ. ഇല്ലാത്ത കാര്യമില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ടൊരു ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഇതുകൊണ്ട് പറയേണ്ട കാര്യമില്ല. അപ്പോൾ പിന്നെ നിങ്ങളത് ഈ ഞാൻ പറയുന്നതൊട്ട് നിങ്ങളും വിശ്വസിക്കത്തില്ല. അതുകൊണ്ടാണ് ഇത് ഉപയോഗിച്ച് നോക്കുന്നത്. കണ്ണൻ ദേവൻ്റെ തേയില ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തേയില കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഡാർക്ക് കളറ് കാണാം, അതനുസരിച്ച് തന്നെ നല്ല ക്വാളിറ്റി ഉണ്ടെന്നുള്ള തേയില കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ചില തേയില നമുക്ക് ക്വാളിറ്റി കാണ തേയില കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, അവർ സാമ്പിൾ തരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ആ തേയില അത്ര പോരാന്നുള്ളത് അറിയാൻ പറ്റും. പക്ഷേ ഇവരുടെ ഈ തേയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി കാര്യങ്ങൾ കിട്ടുന്നതാണെന്നുള്ളത് നൂറ് ശതമാനം ഷുവറായ. അപ്പം പി ഡി ഗ്രേഡ് ഉപയോഗിച്ചപ്പോഴത്തേക്കും ഇത്രയും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതിനേക്കാളും ഗ്രേഡുകളിൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ടേസ്റ്റിലും വ്യത്യാസം വരും. അപ്പോൾ എസ് എഫ് ഡി അപ്പോൾ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും, എസ് ആർ ഡി അപ്പോൾ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും, ആർ ഡി, ഇതൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു ചായയാണെന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കും ഇതുപോലെ തന്നെ ലൂസ് തേയില പേരെടുത്ത് ഗുഡ്രയിൽ നിന്നുള്ള ഈ പേരെടുത്ത് തന്നെ നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കാം. ലൂസ് തേയില ഉണ്ടോ എന്നുള്ളത് കടകളിൽ ചെന്നിട്ട് സൂപ്പർ മാർക്കറ്റുകളിൽ ചെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിച്ച് മേടിക്കാം. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യണം. Okay friends, bye.